ഞാൻ പറയുന്നത് ഇവിടെ ഉള്ളതിൽ എനിക്ക് തോന്നുന്നു ഏജ് കുറഞ്ഞ ആൾക്കാർ ഇവിടെ നമ്മളൊക്കെ ഏജ് കൂടിയ ആൾക്കാർ ഇവിടെ ഉണ്ട്.
നമ്മള് ശരി. ഉം.
പക്ഷെ അവരൊക്കെ വെച്ച് നോക്കാൻ പിന്നെ എല്ലാവരും എന്താ വെച്ചാൽ പല പല കാരണങ്ങൾ കൊണ്ട് ആൾക്കാർക്ക് ഒഴിഞ്ഞു പോകും. ചില ആൾക്കാർക്ക് വർക്കിംഗ് കൾച്ചർ ബുദ്ധിമുട്ടായിരിക്കും.
ഇല്ല ഇല്ല, കുറെ ആൾക്കാർക്ക് മേലിറങ്ങാൻ മടിയുള്ള കുറെ ആൾക്കാർ ബസ്സിലേക്ക്
പറ്റാ നാട്ടിൽ
പക്ഷെ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിക്കാം, 24 hours നമ്മൾ വണ്ടി മാത്രം ഓടിക്കുന്നതെന്നുണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?
മാറി പോണം. ഉവ്വ. ഉം.
22 മണിക്കൂർ ഞാൻ ഗൾഫിൽ ഓടിച്ചിട്ടുണ്ടോ വണ്ടി.
നമ്മുടെ ഹെൽത്തിന്റെ അവസ്ഥ എന്താവും? അല്ല, ഞാൻ അത്രയല്ല ചോദിക്കുന്നത്, കാരണം ശരീരം അനങ്ങുന്നില്ല,
എന്നെ വേണല്ലേ.
ഒരു ദിവസം ഓടുക 18 മണിക്കൂർ.
ബോഡിക്കാണെന്നുണ്ടെങ്കിൽ. പക്ഷെ ഈ കർട്ടൻ വേറെ നോട്ടോ, മഞ്ഞത്തുള്ള കർട്ടൻ വലി കഴിഞ്ഞ മഞ്ഞത്താണെന്നുണ്ടെങ്കിൽ എന്റെ പൊന്നെ.
ബുദ്ധിമുട്ടായിരിക്കും.
അതെ, ഇവിടെ ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ പഴയ ചേട്ടന്മാരുണ്ട്, അവരൊന്നും വന്നിട്ട് മറ്റേ നമ്മളെ ഏറി കയറ്റി വിട്ടേക്കുന്നത് ഇത് നീ ഇറങ്ങി എന്നിട്ട് കാണാൻ പറയാതെ. പക്ഷെ നമ്മൾ എന്ത് പണിക്ക് നിൽക്കും, അത് വേറെ കാര്യം. നമുക്കൊന്നും വിഷയമില്ല.
ഇല്ലടാ, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കൊരു ഞാനതാ പറഞ്ഞേ, നിനക്കെടുക്കാൻ റെഡിയാണോ നിന്നെ കൊണ്ട് എടുക്കാൻ പറ്റും.
ആ, പറ്റും. നമ്മള് എടുക്കാണ്ട് വേറെ നിവൃത്തിയില്ലല്ലോ.
ഇല്ല ചേട്ടാ, ഇവിടെ വന്നിട്ട് പല ആൾക്കാരും അല്ല പറയാ, ഞാൻ വന്നപ്പോ തന്നെ കാണുന്നത് ഇവിടെ അന്ന് ഞാൻ വരുമ്പോ 11 പേരുണ്ട് പുതിയ ആൾക്കാർ.
നമ്മൾ ഉത്സാഹിച്ചല്ല നടക്കും. ഉം. ഉം.
പല ആൾക്കാരും ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു, എന്നെ കൊണ്ട് ഇത് പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട്.
ആ
ഞാൻ ഇന്നും പറയും, അവർ ഈ ഇപ്പൊ ഞാൻ പറഞ്ഞില്ല ഒന്നിനൊന്ന് മെച്ചം വെടിയും പുകയും പോലെയാണ് A22 കൂടെ പോകുന്നത്.
ആ ആ
ഉം.
ശരം കൊടുത്ത്
അല്ല, ഈ നമ്മളെ കൊണ്ട് പറ്റുമെന്നുള്ളത് എനിക്കും തോന്നിയിട്ടുണ്ട് വന്നപ്പോ ട്രെയിനിങ്ങിന് പോകുമ്പോ നമ്മളോട്
അല്ല,
ആ
നടക്കുമോ എന്നുള്ളൊരു.
ഞാൻ അല്ല ഫസ്റ്റ് നമ്മൾ അശു ആണല്ലോ.
ഉം.
അപ്പൊ ഞാൻ എൽജോട്ടിൻ്റെ അടുത്ത് ട്രെയിനിങ്ങിന് പോവാ.
ഉവ്വ.
അപ്പൊ എൽജോട്ടൻ വണ്ടിയെ കയറി, എൽജോട്ടൻ പറഞ്ഞു ഈ വണ്ടിക്കകത്ത് എന്തുണ്ടെങ്കിലും നീ എടുത്ത് കഴിച്ചോണം, എന്നെ നോക്കണ്ട ഒക്കെ പറഞ്ഞു തന്നിട്ടോ.
ആ. ഉവ്വ.
എൽജോട്ടൻ ഭയങ്കര ഹവാപ്പിയാ, ഭയങ്കര നമ്മുടെ ഒരു ചേട്ടൻ പുള്ളിയെ പോലെ തന്നെ.
ഉവ്വ. ഉവ്വ. ഉവ്വ.
അപ്പൊ ഞങ്ങളൊരിടത്ത് തടി ഇറക്കാൻ പോയി. തടി ഇറക്കാൻ പോയി കഴിഞ്ഞപ്പം എൽജോട്ടൻ കർട്ടൻ വലിക്കാൻ, എൽജോട്ടൻ ആള് നല്ല ബോഡിയാണ്, ഒറ്റ വലിക്ക് കർട്ടനിങ് പോരും.
പോരും.
ഞാൻ എൽജോട്ടനോട്, എൽജോട്ടാ, അപ്പൊ ഞാൻ അവ സൈഡിൽ നിൽക്കാണല്ലോ. അപ്പൊ എൽജോട്ടൻ ചോദിച്ചു, എന്നാടാ? അല്ല എൽജോട്ടാ, ഇത് ഞാൻ വലിച്ചാ പോരുമെന്ന് എനിക്കൊന്ന് നോക്കണമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ എൽജോട്ടൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, തിരിച്ചിട്ടാ മതി എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ നമുക്ക് കോൺഫിഡൻസ് ഇല്ല. അപ്പൊ ഞാൻ വലിച്ചത് തിരിച്ചിട്ടായിട്ട് അപ്പൊ എന്നോട് ഞാൻ സിമ്പിളാണ്, ഇതിന് ലോജിക് ഉണ്ടെന്ന് പറഞ്ഞു.
ഉവ്വ. ആ.
അപ്പൊ ഞാൻ താഴോട്ട് വലിക്കുമ്പോൾ ലോഡ് കയറ്റാൻ വലിക്കാനാ താഴെ വശം താത്തില്ല.
ഉവ്വ.
അപ്പൊ കർട്ടൻ മേളിൽ നിന്ന് ഉരുണ്ടല്ലോ താഴോട്ട് വരിക.
ഉവ്വ.
ഇത് ലോഡ് കയറ്റി കഴിയുമ്പോൾ മേളെ ബാക്ക് വശം അങ്ങ് പൊക്കി ഫ്രണ്ട് താക്കും, താഴോട്ട് വരും.
വരുന്നോ? ആ.
ആ
അതിനോട് പറഞ്ഞു, നിനക്കിത് കട്ടിയാണ്, വലിക്കാൻ കട്ടിയാണെന്ന് വെച്ചാൽ നീ ഇങ്ങനെ ചെയ്താൽ മതിടാ.
ചെയ്താ മതി.
ഫസ്റ്റ് ഞാൻ ഓർക്കുന്നുണ്ട്, എൽജേട്ടൻ്റെ കയ്യിലാണ് ഞാൻ പട്ട തള്ളിയിടുന്നത്.
ആ.
ഉം, ഉം,
അതായത് നമ്മുടെ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം, നമ്മുടെ ഒരു അശ്രദ്ധ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കാലിലെല്ലാം പിടിക്കും, തലയിലൊക്കെ വീണ് കളയും.
പട്ട തലയിലൊക്കെ വീണാ തല കൊണ്ട് പൊളിഞ്ഞു പോകും.
അത് എഡ്ജ് നല്ല ഷാർപ്പല്ലേ.
അതെ അതെ.
ഉം,
അപ്പൊ ഇവിടെ വരുന്നവർ തന്നെ പിന്നെ വേറെ കാര്യം, നമുക്ക് പറ്റത്തില്ലാത്തൊരു പണിയാണെന്നറിയോ, സേഫ്റ്റി ഷൂ, ഗ്ലൗ, തൊപ്പി, മറ്റേ വെസ്റ്റ്,
ഉം.
ഉം.
ഇതൊക്കെ ഇട്ടിട്ടേ വർക്ക് ചെയ്യാൻ ചെല്ലാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മുടെ നാട്ടിലുണ്ടോ ഇതുമല്ലോ?
Safety first.
Safety first.
നമ്മുടെ നാട്ടിൽ ഇപ്പൊ തടിവണ്ടി തടി ലോഡ് ചെയ്യുന്ന ചേട്ടന്മാര് എന്താ ചെയ്യുന്നേ, തട്ടി തോളിലോട്ട് കയറി ഒരു തള്ളു, പരിപാടി കഴിഞ്ഞ്.
ഉം. ഒരു തള്ളു.
കാരണം അവര് അതാ ഒരു പഴക്കം, അവരെന്തെങ്കിലും സേഫ്റ്റി ചെയ്യുന്നുണ്ടാ.
ഇവിടെ ഇവര് സേഫ്റ്റി ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ട്.
പക്ഷെ ഇവിടെ നമ്മൾ വണ്ടിയുടെ വർക്കിലോട്ട് പോവാണോ
ഒന്നുമില്ല.
അല്ല, നമ്മുടെ നാട്ടിലെ
സേഫ്റ്റി?
സേഫ്റ്റിയാണ്, സേഫ്റ്റി.
സാമ്പത്തിക അവസ്ഥ കൂടി നോക്കണേ, അതിന്റെ ഇതുണ്ട്.
ശരിയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെടാ, ഒരു 2 ഗ്ലൗവിനും ഒരു വെസ്റ്റിനും ഒരു ഷൂവിനും എന്നാ ചാർജ് ആവും?
അതിന്റെ ഇത് എത്തിയിട്ടില്ല ഇവിടെ ഒന്നും. ഇതിന്റെ ഒന്നും അറിയില്ല, അറിയില്ല.
അതെ അതെ, സേഫ്റ്റി ഫസ്റ്റ് നമ്മുടെ നാട്ടില് ഉണ്ടോന്ന് അറിയില്ല.
അല്ല വേറെ കാര്യമുണ്ട്, അതുകൊണ്ട് തന്നെ അത് നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നു അല്ലെന്ന് പറയുന്നുണ്ടോ?
ആ. അല്ലേ, നമ്മളത് ശീലിക്കാത്ത തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ചില കമ്പനിയിലൊക്കെ നമ്മൾ ഇറങ്ങി ഈ സാധനം ഇടാൻ മറക്കും, ഷൂ ചിലപ്പോ നമ്മൾ ചെരുപ്പിടുക.
അപ്പൊ അവര് വന്നിട്ട് ചോദിക്കും, എവിടെ എവിടെ
ആ പിന്നെ ഇഷ്ടംപോലെ.
എടുത്തിട്ട് വന്നു. അത് ശരിയാ.
ഇത് ചില സ്ഥലത്ത് നമ്മൾ ഇത് വെസ്റ്റ് ഇടാതെ പോവാന്ന് കരുതുക, അവർ രജിസ്റ്റർ ചെയ്ത് തരത്തില്ല.
ആ ആ
Go pick your vest. പിന്നെ നമ്മൾ ഇത് ഇട്ടോണ്ട് ചെല്ലണം, അവന്മാരിത് ഒപ്പിട്ട് തരണമെങ്കിൽ.
ആ.
അതെ.
അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ബെൽറ്റ് അടിക്കുന്നത്, നമ്മൾ ചുമ്മാ ചഞ്ഞാ പിഞ്ഞ സൈഡിൽ കൂടെ ഒക്കെ കയറി അടിക്കുമല്ലേ.
ഉം.
എനിക്കൊരു കമ്പനിയിൽ നിന്ന് 100 യൂറോ ആദ്യമേ വാണിംഗ് ഫൈൻ അടിച്ചതാണ്.
ഉം, ഉം.
സ്റ്റീല് കയറ്റാൻ പോയി ലക്സംബർഗിൽ.
ഉവ്വ ഉവ്വ
അപ്പോൾ പുറകിലൊരു നമുക്കൊരു ചെറിയ ഏണി ഉണ്ടല്ലോ, അത് കയറാൻ പിടിച്ച് കയറാനായിട്ട്.
ഉവ്വ ഉവ്വ ഉവ്വ
അവിടെ നമുക്കുണ്ടോ ഏണി വല്ലോ, സൈഡ് തുറന്നിട്ടേക്കുമല്ലേ, സൈഡിൽ പിടിച്ച് കയറി.
ഉവ്വ. കേറി.
രണ്ടു മൂന്ന് പ്രാവശ്യം ഇവന്മാരെ നോക്കിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു 100 യൂറോ ഫൈൻ ഉണ്ട്. ഞാൻ ചോദിച്ചു, എന്തിനാ? മിനിമം പ്രോട്ടോകോൾ പാലിച്ചിട്ടില്ല.
ആ ആ ആ.
എനിക്ക് അതെന്നാന്ന് ചോദിച്ചു. വരാൻ പറഞ്ഞു. പറയുന്നില്ല ആറ് അതൊക്കെ താഴോട്ടാക്കി ഏണി താഴോട്ടാക്കി, ഇതുവഴി വേണം കയറി പോവാൻ, ഇതുവഴി വേണം തിരിച്ചിറങ്ങാൻ, അല്ലാതെ നീ നടുക്കൂടെ കയറി പോയിട്ട് അതുവഴി ചാടി ഇറങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും പറ്റാ ഞങ്ങൾ സമാധാനം പറയണമെന്ന്
ഓ, തിരിച്ചിറങ്ങാം. ആ.
ആ.
തീരുമാനമായി. പക്ഷെ അടിച്ച് അവർ പറഞ്ഞ് ഇത് നിനക്ക് വാണിങ്ങാണ്, ഇനിയില്ല, ഇനി അങ്ങനെ ചെയ്യാവുള്ളത്.
ഉം.
അത് സേഫ്റ്റിക്ക് കൺസേൺ ഉണ്ട്. അപ്പൊ ഇവിടെ വരുന്നവര് ഈ പിടപ്പുള്ള ആൾക്കാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, കുറേ
ഉവ്വ.
ആ.
ആൾക്കാരുണ്ട് ഈ വരാൻ നിൽക്കുന്നതിൽ ഭയങ്കരമായിട്ട്, അതായത് ക്യൂരിയോസിറ്റിയാണ് അവർക്ക്, എല്ലാം ചെയ്യണം ചെയ്യണം എന്നുള്ളത്.
ഉം. ഉവ്വ.
അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും കാശ് പോകും.
കാശ് പോകും.
ഇവിടെ പണി സ്പീഡാണോ പടക്കാൻ പാടില്ല പണി അല്ലേ?
ഇല്ലടാ, ഇതിനകത്ത് ഏറ്റവും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വർക്ക് ചെയ്യുന്നതിൽ നമ്മൾ ഇന്ത്യക്കാരെ കണ്ടു പഠിക്കരുത്.
ഉം.
ആ.
ഇപ്പൊ നീ എന്നെ കണ്ടു പഠിക്കരുത്.
ഇവിടുത്തെ ഇവന്മാരെ കണ്ട് പഠിക്കാനും പറ്റുമോ?
ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ
ഇവരുടെ
അമ്മാരി സ്പീഡായിരിക്കും.
ഭയങ്കര സിമ്പിളാടാ, ഉടായിപ്പാ.
പണി ചെറിയൊരു സമയമാണെങ്കിലും നല്ല പണിയായിരിക്കും, ഭയങ്കര സ്പീഡായിരിക്കും.
അല്ല വേറെ കാര്യമുണ്ട്, ഇവര് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യുന്നത്.
ഇവര് ഈ പോലീസുകാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവന്മാർ മറ്റേ പോയിന്റ് ഏറ്റവും ടോപ്പിലായിരിക്കും.
ഉം.
നമ്മൾ മലയാളീസ് കുറവായിരിക്കും പോയിന്റ് ഡ്രൈവിങ്ങിന്റെ.
അല്ല വേറെ കാര്യമുണ്ട്, അതിന് ചെയ്യേണ്ട എന്നാന്നറിയാം, ഇവര് എടുക്കുന്നത് ഇപ്പൊ എവിടെയെങ്കിലും പേപ്പർ റോളൊക്കെ എവിടെയെങ്കിലും വർക്ക് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ നമ്മൾ പോയിട്ട് നോക്കണം.
ഉം.
അതുപോലെ ഇവന്മാരുടെ കയ്യിലൊക്കെ കേട്ടോ ഭയങ്കര സൈസാ, നമ്മുടെ കയ്യിൽ
ഉം.
മേഡമാണോ PW ആണല്ലോ?
താങ്ങൂല
ഉം.
മലയാളീസ്.
അല്ല, മേഡത്തിന്റെ വണ്ടിയാണത് PW.
ഇത് മെക്കാനിക്കൽ എടുത്താ.
ആ മെക്കാനിക്കലാണ്. അപ്പൊ എന്നാ വെച്ചാൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെപ്പോഴും.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് ആരെ അങ്ങനെ നമ്പർ
സൂര്യചേട്ടന് ഒരു ഏജൻസിയെ റെക്കമെൻഡ് ചെയ്യുമോ?
ഉം.
ഏതെങ്കിലും ഒരു ഏജൻസിയെ റെക്കമെൻഡ് ചെയ്യുമോ ഇങ്ങോട്ട് വരാനായിട്ട്?
അപ്പോ നമ്മളെന്താ പറയാ? ഉം.
അല്ല എന്നാ വെച്ചാൽ എല്ലാ ആൾക്കാരും നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊരു ഏജൻസിയെ പറഞ്ഞു തരാൻ.
ഓ, ആ, പറഞ്ഞു കൊടുക്കുന്നു.
നമ്മൾ ഏത് ഏജൻസിയെ പറഞ്ഞു കൊടുക്കും? കാരണം കാശ് വാങ്ങിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ
പോയി കഴിഞ്ഞ ബുദ്ധിമുട്ടാ. അതാണ് നമ്മളിപ്പോ ഒരാളെയും ഇതാക്കാൻ പാടില്ല.
അല്ല നമ്മൾ അത് മാത്രമല്ല, ഒരാൾ താമസിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നേരെ തിരിയും.
ഉം. ഇത് താമസിക്കും, കാരണം ഇതിന്റെ പേപ്പർ വർക്ക് ചില ഭാഗ്യമുള്ളവർക്ക് പെട്ടെന്നാവും. ഇപ്പൊ ഞാനൊക്കെ 2 കൊല്ലം വെയിറ്റ് ചെയ്തിട്ടാ എനിക്കായത്.
ഞാൻ ഈ
അന്നാ നമ്മളെ കൊടുത്ത് 4 മാസം 5 മാസം അല്ലെങ്കിൽ മാക്സിമം ഒരു 8 മാസം കൊണ്ടൊക്കെ കയറി വന്ന ആൾക്കാരുണ്ട്.
ആ
അതെ, ഞാനൊരു 10-200 ആളുള്ള ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന ആളാ.
പിന്നെ അതുമല്ല, ഇത് 2 വട്ടം ഫെയിലായി പോയ ആൾക്കാരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ.
ഉണ്ട്.
ഏത് VSFല്.
ആ BOSലെ മറ്റേ റിജക്ഷൻ.
ഇനിയിപ്പോ അവനെ ആദ്യം ഒന്നോട്ട് തുടങ്ങണം,
അതെ
അതെ,
അപ്പൊ വീണ്ടും സമയം എടുക്കും. 2 കൊല്ലം കാത്തിരുന്നിട്ടാണ് നമുക്ക് VSF കിട്ടി 2 വട്ടം ഫെയിലായത്.
ഇപ്പൊ ഈ സ്നേഹിച്ച് വരുന്നവരെ ലാസ്റ്റ് ഉള്ള ഗ്രൂപ്പിൽ കയറ്റി നമ്മൾ വരാൻ പറ്റിയില്ല.
അപ്പൊ ഈ നമ്മളാരെങ്കിലും റെക്കമെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവര് പിന്നെ നമ്മളോട് വഴക്കൂടും.
അതെ അതെ, അതാണ് പ്രശ്നം.
അതെ, ഭയങ്കര പ്രശ്നമായിക്കള്.
അന്ന് ഇത് സിമ്പിളായിട്ട് പൈസ ചെലവില്ലാണ്ട് നമുക്ക് തന്നെ ഒന്ന് ചെയ്ത് പേപ്പർ വർക്ക് നടത്തി വരാൻ പറ്റും.
പറ്റും.
പറ്റും. അപ്പൊ ഇത്ര പൈസ ചെലവില്ല അതല്ല.
ഞാനൊക്കെ അങ്ങനെ വന്നാണ്.
ആ, അപ്പൊ അങ്ങനെ വന്ന ഒരുപാട് പേരുണ്ട്,
അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും
ആ.
കാശ് ചെലവില്ല.
അല്ല, വേറെ കാര്യമുണ്ട്. അതിനകത്തുള്ള പ്രോഫിറ്റ് എന്നാണെന്നറിയോ? പലിശക്കൊന്നും എടുത്തിട്ടില്ലാത്തതുകൊണ്ട് എത്ര സമയമായാലും നമുക്ക് കയറി വരാൻ പറ്റും.
അല്ല, ഞാൻ കുറെ ലോണൊക്കെ എടുത്തിട്ടാ വന്നത് കേട്ടോ.
അതെ അതെ.
ഉള്ള പറയാലോ, നല്ല പൈസ ലോൺ എടുത്തിട്ടാ ഞാൻ വന്നത്.
ആ, അല്ല, ഞാനും ലോൺ എടുത്തിട്ട് തന്നെ വന്നത്.
ആ, നമ്മള് നാട്ടില് രണ്ട്
നമുക്ക് എനിക്ക് ഇങ്ങോട്ട് വരാൻ 6 രൂപ മേലെ ചെലവായിട്ടുണ്ട്.
6 രൂപ
ആ, 6 രൂപ മേലെ ചെലവായിട്ടുണ്ട്.
വർഷം ഞാൻ നാട്ടിൽ കിടന്ന ആളാ.
ഏറെക്കുറെ എസ്റ്റിമേറ്റഡ് എമൗണ്ട്,
നല്ല പൈസ പൊട്ടിയതാ.
ആ, മൊത്തം ഇതിനു വേണ്ടിയിട്ടുള്ള പരിപാടി.
എസ്റ്റിമേറ്റഡ് എമൗണ്ട് മാത്രം
നമ്മള് VSFന് പോയ പൈസ വണ്ടിക്കാശൊക്കെ എല്ലാം കൂട്ടി നമുക്കൊരു 6 രൂപ മേലെ കയറിയിട്ടുണ്ട്.
6 രൂപ. ഈ 6 രൂപ ഊരി എടുത്താൻ പറ്റിയ
ഇല്ല, ഇപ്പൊ എത്ര 6 മാസമായി.
6 രൂപ. അപ്പൊ 495-ഓ?
6 പോണ എല്ലാം കൂടെ, എല്ലാ കോസ്റ്റും കൂടെ ഇവിടെ വണ്ടിയെ കയറുന്നിടം വരെ.
ആ കാശൊക്കെ കൂട്ടിയിട്ട് ഇവിടേക്ക് വരണെങ്കിലോ നമ്മള് 1.5 ലക്ഷം രൂപ നമ്മള് കയ്യിൽ വെച്ചിട്ട് വരണ.
ഏജൻസി സർവീസ് ചാർജോ?
ഇതൊക്കെ നടത്തി സാധാരണ നമ്മള് ഇപ്പൊ നേരത്തെ ചോദിച്ചില്ലേ, ഗൾഫിൽ
ആ
ചേട്ടൻ ഷോർട്ട് കോഴ്സ് ആയിരുന്നില്ലേ?
പോവാണെങ്കിൽ നമുക്കൊന്നും വേണ്ട. അതിക്ക് ഷോർട്ട് കോഴ്സ് ആയിരുന്നു.
ആ, ഇല്ലെങ്കിൽ അതും കൂടും, ഇതും കൂടും.
കൂടും കൂടും, പിന്നെ കൂടും.
ഒരു 1 ലക്ഷം രൂപ കൂടി എങ്ങനെ കളിച്ചാൽ കൂടും.
ഇവിടെ റൂമിന് വാടക കൊടുക്കണം.
1 ലക്ഷം അല്ല, 1.5 ലക്ഷം രൂപ
ആ
ഒക്കെ നമ്മള് നാട്ടിൽ നിന്ന് പൈസ ഇങ്ങോട്ട് കൊണ്ടുവരണം.
അടുത്ത് കൂടും. ആ.
അതിവിടെ ആരും ഒന്നും ഫ്രീ ആയിട്ട് ചെയ്തു തരൂല.
ആ, ചെയ്തു തരില്ല.
അതായത് നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ പോവാ, അവര് പറയുന്ന സ്ഥലത്ത്.
ഇത് വേറെ കാര്യം കേട്ടോ.
അല്ല, ഇത്
ഇത് നമ്മൾ പറയുമ്പോ തന്നെ ഇവിടെ ഉള്ളവരെ ചടപ്പിക്കുക, അല്ലെങ്കിൽ വരാൻ നിൽക്കുന്നവരെ നമ്മൾ ഒരു ഡീഗ്രേഡ് ചെയ്യുന്നതല്ല.
ആ നമ്മൾ നെഗറ്റീവ് പറയുന്നത് വിചാരിച്ചു.
അത് അവരെ നമ്മൾ ഇപ്പൊ പൈസയ്ക്ക് വേണ്ടി ഓടിയ നെട്ടോട്ടവും എല്ലാം നമുക്കറിയാം.
അതെ.
പക്ഷെ നമ്മളിത് പറയുമ്പോ തന്നെ അവര് കരുതും, അല്ല നിങ്ങൾ ഇത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാവില്ല. നമുക്കിത് കോസ്റ്റ് എസ്റ്റിമേറ്റഡ് പറയാൻ പറ്റില്ല. ഇപ്പൊ നേരത്തെ ഞാൻ വന്നപ്പോ ട്രാമിന് 45 മിനിറ്റ്, അതായത് മറ്റേ റോഡിൽ കൂടെ ഓടുന്ന ട്രെയിന് ഓടുന്നതിനാണെങ്കിൽ 4 സ്ലോട്ടേ ഉള്ളായിരുന്നു.
ഉവ്വ
4 സ്ലോട്ടി എന്ന് പറയുമ്പോൾ 100 രൂപ.
ഉവ്വ ഉവ്വ.
ഇന്നതിന് 6 സ്ലോട്ടി. നാളെ അതിന് എത്രയാവുമെന്ന് പറയാൻ പറ്റില്ല.
അല്ല, ഇവിടെ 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 നമ്മുടെ നാട്ടിലെ പോലെ എല്ലാത്തിനും പൈസ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മ അറിയില്ല.
ആ, അറിയുന്നില്ല.
കാരണം കഴിഞ്ഞ നമ്മുടെ A2 റൂട്ടില് പോളണ്ടില് മറ്റേ ടോള് 118 രൂപയായിരുന്നു ഒരു 2-ഓ 3-ഓ മാസം മുന്നേ.
3 മാസം മുന്നേ.
ഇപ്പൊ അത് 127 രൂപ.
ആ,
ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം അപ്പൊ അവിടെ കൂടിയ പൈസ നമ്മുടെ ഇവിടെ സാധനങ്ങളിൽ കൂടുന്നുണ്ട്.
ഉണ്ട്.
ഇപ്പൊ നമ്മളിവിടെ കോഫിലാൻഡിൽ നിന്ന് മേടിക്കുന്ന റൊട്ടിക്ക് പൈസ കൂടിയിട്ടുണ്ട്.
ആ, 3 സ്ലോട്ടി ആയിരുന്നു, ഇപ്പൊ 4 പോയിന്റ് സംതിങ് ആയി.
ആ ആ ഇപ്പൊ നാല് നാല് ഇതിലുണ്ട്.
ശമ്പളം കൂടുന്നുണ്ടോ?
ഇല്ല,
ഇല്ല എടാ,
അപ്പൊ
അതില്ല.
ശമ്പളം കൂടുന്നതിലല്ല.
ഗൾഫ് പോലെയായി.
ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശമ്പളം കൂടുന്നുണ്ടെന്ന അതല്ല ചോദ്യം.
അല്ല, നമ്മുടെ നാട്ടിലെ പോലെ കൂടി പോകണ്ട്, ഇവിടെ അറിയണില്ല.
ഇതിനകത്ത് ഇപ്പൊ നമ്മളൊരു 10,000 സ്ലോട്ടി ഏൺ ചെയ്തെന്നിരിക്കട്ടെ.
ഉം.
10,000 സ്ലോട്ടി ഏൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെതായ റിസ്കുകളുണ്ട് ഇതിനകത്ത്.
അതെ.
ഇപ്പൊ എല്ലാരും പറയും നിങ്ങൾ ഇത് ഓടിച്ചാ പോരെന്ന് ചോദിക്കും. ഇതിനകത്ത് എല്ലാം ആർക്കും മനസ്സിലാവാത്ത ഒരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കാലിയല്ല ഓടുന്നേ,
അല്ല, വണ്ടി തട്ടുക.
അതെ, കയറണം.
ഇത്ത ലോഡ് കയറണം. ഇത് അത് ഫോർക്ക് ലിഫ്റ്റുകാരൻ കൊണ്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സ്ട്രാപ്പ് അടിച്ച് ഇത് എല്ലാ സാമാനം തൂരി വരുമ്പോ തന്നെ ഒരു 3 മണിക്കൂർ എടുക്കും.
സമയം എടുക്കും.
അതായത് ലോഡിങ്ങിന് വേണ്ടി കൊണ്ട് രജിസ്റ്റർ ചെയ്ത് വണ്ടി ലോഡ് ഇറക്കി കയറ്റി വണ്ടി പുറത്തിറക്കുമ്പോ തന്നെ ഒരു 3 മണിക്കൂർ കൂട്ടിക്കോ.
3 മണിക്കൂർ സമയം എടുക്കും.
പിന്നെ നമുക്ക് 15 മണിക്കൂർ 12 മണിക്കൂർ പിന്നെ ഉള്ളൂ, 12 മണിക്കൂറേ ഉള്ളൂ.
ഉള്ളോ?
ഈ 12 മണിക്കൂറിനകത്ത് 45 മിനിറ്റ് റെസ്റ്റ് വരും, 2 റെസ്റ്റ് വരും.
രണ്ട് റെസ്റ്റ് വരും.
അപ്പം പിന്നെ ആണെന്നുണ്ടെങ്കിൽ എത്രയായി? 10 മണിക്കൂർ. ഈ 10 മണിക്കൂർ കണ്ണിങ് ഓടാനും പറ്റൂല, പാർക്കിംഗ് ഇല്ലെങ്കിൽ എന്നായി?
ഓടാൻ പറ്റില്ല, പാർക്കിങ് കിട്ടില്ല,
ഇനി പാർക്കിംഗ് കിട്ടിയില്ല, നമ്മൾ ഓടി തന്നെ ഇരിക്കട്ടെ. ഒരു മാസം 4 എണ്ണം അങ്ങനെ ഓടി, അഞ്ചാമത്തെ ഓടി കഴിയുമ്പോൾ ഈ 4 എണ്ണത്തിനെ കൂടെ കൂട്ടി അഞ്ചാമത്തെ ഒരു ഫൈനും കടിച്ച്
ഫൈൻ അടിച്ചു തരും.
അതെ.
പിടിച്ചാൽ അതിന് സമാനം.
ഉം.
ഇത് 28 ദിവസത്തിനുള്ളിൽ എപ്പോ പിടിച്ചാലും ഫൈനാ.
അതെ.
ഫൈനാ.
അപ്പൊ എന്നാ വെച്ചാൽ 10,000 കിട്ടുമ്പോ തന്നെ ഫൈൻ കൊടുത്തിട്ട് വരുള്ളൂ.
പുതിയ പുതിയ ടാക്കോയ്ക്കകത്ത് 36 മണിക്കൂറും കാട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ എനിക്ക് രാവിലെ നമുക്കൊരു ലൈറ്റ് കത്തുണ്ടായിരുന്നു ബാക്കില്, ബ്രേക്ക് ലൈറ്റും ബ്രേക്ക് ലൈറ്റിന്റെ അല്ല പാർക്ക് ലൈറ്റ് ഒരെണ്ണം കത്തുണ്ടായിരുന്നില്ല. അത് കംപ്ലൈന്റ്, ഹോൾഡർ കംപ്ലൈന്റ്.
ആ ആ
നമ്മുടെ നമ്പർ പ്ലേറ്റിന്റെ അടിയിലുള്ള ചെറിയ ലൈറ്റില്ലേ, അത് കത്തുണ്ടായിരുന്നു.
ആ ചെറിയ ലൈറ്റ്. ആ
റണ്ണിങ്ങില് എപ്പോഴോ അത് കെട്ടു പിടിച്ചു കഴിഞ്ഞപ്പോ ഒരു ലൈറ്റിന് 240 രൂപ വെച്ചു.
ആ
യൂറോ
ആ 220 രൂപ വെച്ച് രണ്ട് ലൈറ്റിന് 440 രൂപ ഫൈൻ അടിച്ചു.
സ്ലോട്ടിയാ യൂറോയോ? യൂറോ എവിടുന്ന്?
യൂറോ. ഓസ്ട്രിയന്ന്
ആ
അത് ചേട്ടന്റെ പൈസ പറ്റി.
കട്ട് ചെയ്യും. കമ്പനി പൈസ ഇട്ട് കൊടുത്തു. അവർ നമ്മളെ നടക്കാണ്ടിരിക്കും. ലൈറ്റ് നമ്മുടെ കുറ്റാണ്, അത് നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെയല്ലേ അവർ പറയുന്നേ.
അതെ അതെ സത്യം.
അതിനുള്ള ബൾബുകളൊക്കെ നമ്മളതിൽ തന്നുകൊണ്ട് ടൂൾസും തന്നുകൊണ്ട് അത് നമ്മൾ ചെക്ക് ചെയ്ത് മാറിക്കൊള്ളും.
ഇതാ പറഞ്ഞെ, നമ്മൾ ഇങ്ങോട്ട് റിസ്ക് ഉണ്ട് ഇവിടെ.
അപ്പൊ റിസ്ക് ഉണ്ട്, പൈസ ചെലവുണ്ട്, പൈസ പോണ വഴി അറിയില്ല. ഇപ്പൊ എന്തിനാ പറയാ, നമ്മുടെ സുഹൃത്ത് ഒന്ന് വണ്ടിന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടി ജസ്റ്റ് പുറത്തിറങ്ങി ജസ്റ്റ് ഒന്ന് സൈഡിൽ ഒഴിച്ചു, 85 യൂറോ അടിച്ചു കൊടുത്തു.
ആ അടിച്ചു കൊടുത്തു
ഫൈൻ.
അപ്പൊ ഇവിടെ ടോയ്ലറ്റിനെതിരെ അവിടെ പോണം, ആ ഒരു മടി.
ഫൈന്. ടോയ്ലറ്റ് ഇട്ട് വേറെ.
പാർക്കിനോടൊന്ന് മൂത്രം ഒഴിക്കാനൊക്കെ നമ്മൾ നിർത്തണമെങ്കിൽ പാർക്കിങ്ങിലല്ലേ പറ്റുള്ളൂ, റോഡ് സൈഡിലൊന്നും നിർത്താൻ പറ്റില്ല.
ഇതിന്റെ രസമുണ്ട്. നമ്മളിപ്പം ജാറ് വെച്ചിട്ടില്ലേ പാത്രം കഴുകാൻ, ജാറ് വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളം വെച്ചിട്ട് കഴുകി യൂറോ ജർമ്മനിലുള്ള ഏതെങ്കിലും പാർക്കിംഗ് നോക്കുന്ന പോലീസ് കണ്ടു കഴിഞ്ഞാൽ ഈ 85 യൂറോ പാർക്കിംഗ് വൃത്തികേടാക്കിയാൽ 85 യൂറോ നമ്മൾ അടക്കണം.
85 യൂറോ. അപ്പൊ അതിനനുസരിച്ച് പൈസ പോണ വഴിയും കൂടി ഉണ്ട് ഇവിടെ
അതെ
അപ്പൊ നമ്മൾ ആ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം.
കിട്ടണേന്.
ഇത് എന്തുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്?
ഇപ്പൊ ഞാൻ
ഇപ്പൊ നിങ്ങൾക്ക് ഈ പുള്ളിക്കാണെങ്കിൽ 6 മാസത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, നീ ഫ്രഷറാണ്, എനിക്ക് 1.25 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഇത് കൂടാതെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് 2018 മുതലുള്ള എന്റെ എക്സ്പീരിയൻസ് ഉണ്ട്. അതിന്റെ പുറത്താണ് നമ്മളിത് പറയുന്നത്. ഇത് പറയുമ്പോൾ കേൾക്കുന്ന ആൾക്കാർക്ക് എങ്ങനെയാ മനസ്സിലാക്കാന്ന് നമുക്കറിയില്ല. നെഗറ്റീവ് അല്ല ഈ പറയുന്നത്. ഇവിടെ ഇതിങ്ങനെയൊക്കെ ഉണ്ട്.
ഇവിടുത്തെ ഒരു കേസ് എന്ന് വെച്ചാൽ ഇത്തിരി ശമ്പളം കൂട്ടി തരും, നല്ലോണം പണിയെടുക്കണം, അതിൽ പകുതി കാശ് നമ്മൾ ഇവിടെ തന്നെ ഇറക്കും
ചെലവാകും, ആ ചെലവാകും. ഫുഡായിട്ടും എല്ലായിട്ടും ട്രാവലായിട്ടും ഒക്കെ ഇറങ്ങും.
എല്ലാവരും. ഇനിയിപ്പോ ഒരു ചെറിയ നമ്മൾ വണ്ടി ഓടിക്കണം, എങ്ങനെ പോയാലും ഫൈൻ നമുക്ക് കിട്ടാണ്ടിരിക്കില്ല. കിട്ടുമ്പോ തന്നെ ഒരു വലിയ എമൗണ്ട് അത്.
അതെ
പിന്നെ
ഒരു ദിവസം പാർക്കിംഗ് ഇല്ലാണ്ട് എനിക്ക് നെതർലാൻഡിൽ ഒന്ന് റോഡ് സൈഡിൽ ഒന്ന് ഇറക്കി പാർക്ക് ചെയ്യേണ്ടി വന്നു. സാധാരണ നമ്മൾ ജർമ്മനിൽ ഇറ്റലിയിലൊക്കെ കാണാറുണ്ട്, നമ്മ അതനുസരിച്ച് പാർക്കിങ്ങിൽ സമയം കഴിഞ്ഞു, 310 യൂറോ തന്നെ
300
ഫൈൻ.
ഫൈൻ.
അത് കമ്പനി പറഞ്ഞു ഞങ്ങൾ അടക്കില്ല, കാരണം പാർക്കിംഗ് ഇടാത്ത ഡ്രൈവറുടെ മിസ്റ്റേക്ക് ആണ്.
അവർ അടക്കില്ല. ഞാൻ കൊണ്ടുപോയി അടച്ചു ബാങ്കിൽ. ഇവിടെ വന്നപ്പോഴേക്ക് അങ്ങനെ തന്നെ അവർ പേപ്പർ എടുത്തു തന്നേ, ഫൈൻ വന്നിട്ടുണ്ട്. ബാങ്കിൽ കൊണ്ടുപോയി അടച്ചോളാം, നമ്മ അടച്ചു.
ദേണ്ടിരിക്കുന്നു പറഞ്ഞു.
എവിടെ ഇതാ?
ആ 104 ഓവർ സ്പീഡ്.
അത് ശരി, ഇതെത്രയുണ്ട്? ഓ 104.
അത് 2024 ജനുവരിയിലുള്ളതാ, ഈ വർഷം ആദ്യമുള്ള വിനീസ്.
ആ ജർമ്മനിയിൽ പിന്നെ ക്യാമറ അടിക്കുന്നതൊക്കെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ.
ആണല്ലേ?
വീട്ടുകാരിൽ ആരും കിട്ടുകയാണെങ്കിൽ കീറി കളയുന്നു പറയുന്നത്,
അല്ല വീട്ടിൽ പിന്നെ ആണെന്നുണ്ടെങ്കിൽ നാട്ടിലോട്ട് വേറെ ഉണ്ട്. നാട്ടിലിപ്പോ
കീറിക്കളയാനാ.
കീറി കളയുന്നു പറഞ്ഞത് എന്താണോ.
പോസ്റ്റ്മാനൊക്കെ പറയുന്നത്, അല്ല നാട്ടിൽ പോസ്റ്റ്മാനൊക്കെ പറയുന്നത് ജർമ്മനിയിൽ നിന്നൊക്കെ മണി ഓർഡറാ വരുന്നതെന്ന്. എന്ത് ഫൈനാണ് ചെല്ലുന്നത്.
അപ്പൊ ഇങ്ങനെ കാര്യങ്ങൾ ചെലവുകളുണ്ട് ഇവിടെ.
അതെ
ഇപ്പൊ 300 യൂറോ എന്ന് പറയുമ്പോ എത്രയാ?
27,000 രൂപ.
ആ എന്നാലും 310 യൂറോയാണ് എനിക്ക് അന്ന് ഫൈൻ അടിച്ചത്.
മൊത്തം
ഈ ലൈറ്റിന്റെ 440 രൂപ. അതൊന്ന് ഹോൾഡർ കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കമ്പനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അതിൽ വല്ല എക്സ്ക്യൂസ് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭാഗ്യം. ഒരെണ്ണം മറ്റേ ലൈറ്റ് നമ്മുടെ കംപ്ലൈന്റ്, കാരണം സാധനം രാവിലെ കത്തണ ഞാൻ കണ്ടതാണ്.
ഫൈനായി.
അന്ന് റണ്ണിങ്ങിൽ എപ്പോഴോ അത് കിട്ടും.
പറഞ്ഞിട്ട്
ഈ ബൾബ് എപ്പോ വേണമെങ്കിലും VS ആവാന്നുള്ള കേസാ. പക്ഷെ അതിന് കിട്ടുന്ന ചാർജ് ഡ്രൈവർക്കാ.
അതെ, ഇതിനകത്ത് എപ്പോഴും ചെയ്യണ ഇവിടെ വരാനിരിക്കുന്നവര് ഇതൊക്കെ ഇവിടെ എല്ലാവരുടെയും വിചാരം എന്താ വെച്ചാൽ നമ്മൾ സംസാരിക്കുന്ന പല ആൾക്കാരും പറയുന്നത് നമ്മളവിടെ എത്തിപ്പെട്ട് സുഖിക്കുവാണല്ലേ, സുഖിക്കുകയാണ്, ശരിയാണ്, സുഖമുള്ള പരിപാടി തന്നെ, അല്ലാന്നല്ല പറയുന്നത്.
അതെ,
പക്ഷെ അതിന്റെ ആ സുഖം കിട്ടുമ്പോ
ഞാൻ ഇപ്പൊ എൻജോയ് ചെയ്യുന്നുണ്ടേ, ഞാൻ ഇപ്പൊ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഇപ്പം ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ.
ഉള്ള അത്യാ.
ഡ്യൂട്ടിക്ക് ഇറങ്ങിയിട്ടില്ല. ഡ്യൂട്ടിക്ക് ഇറങ്ങി കഴിയുമ്പോ
ഇപ്പൊ ട്രെയിനിങ്ങിന് പോകുമ്പോ കുറെ കൂടെ ഉണ്ട് എൻജോയ് ചെയ്യും, കാരണം വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഇരുന്നാ മതി.
പണിയൊന്നുമില്ല, ഒരാൾ കൂടെ ഉണ്ട്.
പക്ഷെ ഒറ്റയ്ക്ക് അങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് കളസം കീറാൻ തുടങ്ങുന്നത്.
ഒറ്റയ്ക്കാണ് പോകുമ്പോ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. കാരണം ശരീരം തന്നെ ഡൗൺ ആയി പോകും.
ഉം.
ടെൻഷൻ, അതായത് ഒരു ലോഡ് പോലും ടെൻഷൻ ഇല്ലാണ്ട്
ആദ്യത്തെ
ഇറങ്ങും.
കൊണ്ടിറക്കി നമുക്ക് എൻജോയ് ചെയ്ത് വരാൻ പറ്റില്ല.
അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊക്കെ കിട്ടിയ പോലെ ഇരിക്കണം.
ആ
കാരണം കാട്ടിനകത്തൂടൊക്കെ കയറി നല്ല പാട്ടൊക്കെ പാടി.
ആ
മഞ്ഞല്ലേ വരാൻ പോകുന്നത്, മഞ്ഞത്തൊക്കെ എന്താവും അവസ്ഥ.
മഞ്ഞത്തൊക്കെ
എടാ മഞ്ഞത്ത് നമ്മളൊന്നും പേടിക്കണ്ട, കാരണം റോഡ് മാത്രമേ കറുത്ത് കാണുള്ളൂ, ബാക്കി മൊത്തം വെളുത്തായിരിക്കും.
അതും ചെലപ്പോ നമ്മള് ഉള്ളേരിയയിലൊക്കെ പോയി ചെലപ്പോ വെളുത്ത് തന്നെ കാണാം.
റോഡ് വെളുത്ത് തന്നെ ആയിരിക്കും.
അവിടെ തന്നെ കിടക്കേണ്ടി വരും, അവിടെ തന്നെ കിടക്കേണ്ടി വരുമോ?
ആ ഇത് പറഞ്ഞു ഇതൊക്കെ ഇതിനകത്തുള്ളതാണ്.
ആ,
പക്ഷെ അത് എല്ലാവരും മനസ്സിലാക്കുക. ഇപ്പം ഞാൻ പറഞ്ഞത്, എനിക്ക് ഇന്നലെ ഇവന് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു, എല്ലാവർക്കും
ആ
കൊളാബ് ചെയ്ത്.
ആവശ്യം വേണമെങ്കിൽ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വരണമെന്നുണ്ടോ, നമുക്ക് ഓക്കെ, നമുക്ക് പറഞ്ഞു കൊടുക്കാം.
പറഞ്ഞോളൂ.
പക്ഷെ ഇവരെല്ലാം ചോദിക്കുന്ന പോലെ റെലവെന്റ് ആയിട്ടൊരു ഏജൻസിയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
നമ്മള് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാ
അല്ല,
അല്ലെങ്കിൽ ഇവര് ചോദിക്കുന്ന
ഈ പറഞ്ഞ
പറഞ്ഞു കൊടുത്താലും നമ്മള് പിന്നെയും തെറി കേൾക്കേണ്ട
നിങ്ങളൊരു
ഏജൻസികളുണ്ട്, ഇഷ്ടംപോലെ ഏജൻസികളുണ്ട്.
അവസ്ഥ.
അത് നമ്മള് അതെ അതെ ഒരുവിധമൊക്കെ പൈസ പോണവരുണ്ട്.
കാശ് പോകും, റോളിംഗ് ആണല്ലോ
പിന്നെ ചില എല്ലാവരും മോശക്കാരെന്ന് പറയുന്നില്ല, എല്ലാ ഏജൻസികളും
ആ.
ഇതിനകത്ത്. കുഴപ്പമെന്നു വെച്ചാൽ റോളിംഗ് ആണ്.
ഒരുപാട് നല്ല പേര് ആൾക്കാരുണ്ട്. ആ പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മള് പറഞ്ഞു കൊടുത്ത ഈ ടൈമും പിന്നെ ഇത് മറ്റേ VSFലൊക്കെ രണ്ടു വട്ടം ഫെയിലായി കഴിഞ്ഞ് പിന്നെ ചിലപ്പോ അത് അവസാനിച്ചു.
അതായത് അതെ
പിന്നെ ആദ്യം ഒന്നേന്ന് തൊട്ട് തുടങ്ങണം. അപ്പൊ
അല്ല,
ഇതിനകത്ത്
2 2 4 കൊല്ലൊക്കെ ആവും.
ഒന്നാമതല്ല, പിന്നെ 6 മാസത്തിന് ശേഷം എന്തോ പറ്റൂന്നൊക്കെ കേൾക്കുന്നുണ്ട്, അത്
എല്ലാരും ചെയ്യുന്ന ഈ ഏജൻസി
എങ്ങനെ
കറക്റ്റ് അറിയില്ല.
അല്ലല്ല നടക്കും നടക്കും,
6 മാസത്തിനുള്ളിൽ നടക്കുന്ന ഞാനും കേൾക്കുന്നുണ്ട്.
അല്ല,
പക്ഷെ
ഞാൻ നടന്നിട്ടുണ്ട്,
നടക്കൂലെന്ന്
നടക്കില്ല,
നടക്കും നടക്കും നടക്കും
നടക്കൂലെന്നാണ്.
നടക്കുന്നതാണ് ഞാൻ കേട്ടിരിക്കണ്.
നടക്കും നടക്കും. ഞാൻ എൻ്റെ 4 പ്രാവശ്യം റിജക്ഷൻ ഉണ്ട്.
പക്ഷെ ഇത് നടക്കാനായിട്ട് വീണ്ടും സമയം എടുക്കും.
ആ സമയമെടുക്കും.
ആ
ഞാൻ പറഞ്ഞില്ലേട്ടാ, ഇതിനകത്ത് കുഴപ്പമെന്നാന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ ഈ ഏജൻസിക്കാരുടെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ചെറുകിട ഏജൻസികളൊക്കെ ആണല്ലോ, അത് റോളിംഗ് ആണ്.
ഉം ഉം
ഇല്ലാത്ത ഒരു വേക്കൻസി ഉണ്ടെന്ന് പറയും.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പൊ അതിനകത്തോട്ടാണെന്നുണ്ടെങ്കിൽ, കാരണം ഞാൻ എൻ്റെ അടുത്ത് ഞാൻ കേരളത്തിലെ ഒരു 4 5 പ്രഗത്ഭരായ ഏജൻസിക്കാരുടെ പേപ്പർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
ആളെ പിടിക്കും.
ഉവ്വ.
അപ്പൊ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5-2 വർഷം മുന്നേ ഇവർ മുതൽ സബ്മിഷന് വേണ്ടി ഇവർ 50,000 രൂപ വെച്ച് വാങ്ങിച്ചിട്ടുണ്ടല്ലോ.
ആ ആ
അപ്പൊ നിങ്ങൾക്ക് പേപ്പറൊന്നും കിട്ടാതാകുമ്പോൾ തന്നെ നിങ്ങൾ സ്വാഭാവികമായിട്ട് ഒന്ന് ഏജൻസി ചെന്ന് വഴക്കുണ്ടാക്കും.
വഴക്കുണ്ടാവും.
അപ്പൊ ഇവർ പുതിയൊരു അഡ്വർടൈസ്മെന്റ് ഇടും.
ഉം
അപ്പൊ അതിനകത്തുനിന്ന് ഒരു 70,000 വാങ്ങിക്കും, 20,000 ഇവരെടുക്കും, 50,000 മറ്റവന് കൊടുക്കും.
മറ്റു പോയി പിടിച്ചെടുത്താ പിടിച്ചെടുത്താ.
പരാതിയൊന്നുമില്ല, അവൻ ആ വഴിക്ക് പോയി. പിന്നെ ഇവനെ 6 മാസം പിടിച്ചു നിർത്തിയാൽ മതിയല്ല.
അതെ,
ഈ റൊട്ടേഷൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇറങ്ങിക്കൊണ്ടിരിക്കും.
എന്നാൽ ഈ ജസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ വർക്ക് പെർമിറ്റിന് പോലും കൊടുത്തിട്ടുണ്ടാവില്ല.
ഉം.
ഈ വർക്ക് പെർമിറ്റിന് കൊടുത്താൽ നമുക്കൊരു സ്ലിപ്പ് കിട്ടും.
ഉവ്വ
എംപ്ലോയർ ഒരു വലിയ സ്ലിപ്പ്, ഇത് ഫില്ല് ചെയ്തേക്കുന്ന ഒരു വലിയ സ്ലിപ്പ് സാധാരണ വരും.
കിട്ടും.
അതായത് നിങ്ങളുടെ വർക്ക് പെർമിറ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇതാണ് വർക്ക് പെർമിറ്റ്, ഇത് ഇന്ന ദിവസമാണ് കൊടുത്തേക്കുന്നത്, ഇത്ര നാളുള്ളിൽ സാങ്ഷൻ ആണെന്ന് പറഞ്ഞിട്ട് ഒരു സ്ലിപ്പ് നമ്മൾ എല്ലാത്തിനും കൊടുത്താൽ കിട്ടും.
ഉവ്വ ഉവ്വ.
ഇതൊരു ഏജൻസി കാരണം ക്ലയന്റ് കാൻഡിഡേറ്റിന് കൊടുക്കൂല.
ഇല്ല ഇല്ല.
ഇനി ഇത് കാൻഡിഡേറ്റ് പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് എന്നാണെന്നറിയോ, അത് നമ്മുടെ അഡ്വക്കേറ്റ് ആയിരുന്നു, നമുക്കതൊന്നും ചോദിക്കാൻ പറ്റൂല.
ഉം ഉം
എന്ത് സബ്മിഷൻ നടത്തിയിട്ടുണ്ടെങ്കിലല്ലേ അതിനെപ്പറ്റി ചിന്തിക്കണ്ടോ?
ഉം.
ചിന്തിക്കണം. ശരിയായിരിക്കും.
ഇല്ലെങ്കിൽ 6 മാസം കഴിയുമ്പോൾ തന്നെ ഇവർ പറയും അതെ നമുക്ക് അത് നടക്കാൻ ഇച്ചിരി ചാൻസ് കുറവാണ്, പകരം നമുക്ക് ലുത്വാനിയ നോക്കിയാലോ, കുറച്ച് കഴിയുമ്പോൾ ലുത്വാനിയ മാറി അതാണെന്നുണ്ടെങ്കിൽ ജർമ്മനി പോളണ്ട്.
ലിത്വാനിയൊക്കെ സ്റ്റോപ്പായി കേട്ടോ. ലിത്വാനിയൊന്നും ആളെ പോളണ്ടിലേക്ക് എടുക്കുന്നില്ല.
ലിത്വാനിയയില് ഞാൻ നോക്കിയിട്ട് കേറ
ലിത്വാനിയ, ഹംഗറി, ഇവിടുന്ന് പണ്ടൊക്കെ ലിത്വാനിയ വന്നിട്ട് അവിടുന്ന് ഒത്തിരി പേര് ഇങ്ങോട്ട് ചാടുന്നുണ്ടായിരുന്നു.
അല്ല, ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന പരിപാടി ഇതൊക്കെയാണ് കേട്ടോ.
ഇതിപ്പോ ലൈവായിട്ട് അത് സ്റ്റോപ്പ് ആയിട്ടുണ്ട്.
ഇന്നൊരാള് ഒരു പയ്യൻ ചോദിച്ചു, ക്രൊയേഷ്യക്ക് ഡ്രൈവറായിട്ട് വന്നു കഴിഞ്ഞാൽ നടപടി ഉണ്ടോ?
ഉം, ഉം, ഉം.
ഇതിനകത്ത് ക്രൊയേഷ്യ, റൊമാനിയ, ബൾഗേറിയ പുതിയതായിട്ട് ഇതായതാണ്, ആവുന്നതും ആയതുമായിട്ടുള്ള രാജ്യങ്ങളാണ്.
രാജ്യങ്ങളോ?
ഇത് മൂന്നും ദരിദ്ര രാജ്യങ്ങളാണ്.
അതെ.
ആ.
അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 40,000 രൂപ.
അല്ല, ക്രൊയേഷ്യയിൽ ഒത്തിരി പേര് വരുന്നുണ്ട് കേട്ടോ.
കുറേശ്ശേക്ക് വരാനായിട്ട് അധികം ബുദ്ധിമുട്ടില്ല.
എടാ, നമ്മുടെ ഈ കമ്പനിയിൽ ഒരു ശ്രീലങ്കക്കാരനുണ്ട്, ഒരു ശ്രീലങ്കൻ കാൻഡിഡേറ്റ് പുള്ളി വന്നിട്ടുണ്ട്.
ആ.
പുള്ളിയെ കൊണ്ട് ഞാനാണ് മറ്റേ മെഡിക്കലെല്ലാം എടുക്കാൻ പോയത്. പുള്ളി റൊമാനിയയിലായിരുന്നു. റൊമാനിയ ഈ അടുത്താണ് ശ്രീ. പുള്ളി പറയണ ആ 2 വർഷം പുള്ളി വർക്ക് ചെയ്തിട്ട് പുള്ളിക്ക് ആകെപ്പാടെ സാലറി കിട്ടിയേക്കുന്നത് 40,000 രൂപ.
ഉം. അതെ.
ആ ഞാൻ ഭയങ്കര ക്യൂരിയോസിറ്റി, പുള്ളിക്ക് റൊമാനിയൻ DRC ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം.
ആ.
ഞാൻ പുള്ളിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ എന്നോട് പറയും, എന്റെ പൊന്നു പുള്ളിക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നതാണെന്നൊക്കെ.
ഈ റൊമാനികളൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ ഇറ്റലി വണ്ടി, ജർമ്മൻ വണ്ടിയൊക്കെ ഓടിക്കുന്നു. ഞാൻ പാർക്കിങ്ങിൽ കണ്ടിട്ടുണ്ട്.
ആന്ന് അവര് റൊമാനിയക്കാരൻ എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്. ഞാൻ പുള്ളിയോട് ചോദിച്ചാൽ പുള്ളി പറയാണ്, പുള്ളി ഓസ്ട്രേലിയ സെറ്റില്ല.
ആ
ഞാൻ ചോദിച്ചു അതിനകത്ത് ചോദിച്ചാൽ പറയണ അവിടെ മൊത്തം മാഫിയാസ് പോലെയാണ്,
ആ ആ.
ഉം.
സാലറി ഇല്ലാന്ന്, പണിയെടുക്കാൻ സാലറി ഇല്ല.
അതെ.
അപ്പൊ ഈ എന്നു ഇവിടുത്തെ ഏജൻസിക്കാർ പറയും യൂറോപ്പ് നല്ല രാജ്യം, യൂറോപ്പിൽ നല്ല രാജ്യങ്ങളുണ്ട്, നല്ല സ്ഥലമാണ്, നല്ല ലിവിങ് ആണ്, നല്ലതൊക്കെ ശരി തന്നെയാണ്.
ഉം.
പക്ഷേ ഈ വിദേശി വരുമ്പോൾ അവർക്ക് കിട്ടുന്നത് മിനിമത്തിൽ താഴെയുള്ള സാലറി കിട്ടുള്ളൂ.
കിട്ടുള്ളൂ കിട്ടുള്ളൂ.
അത് ഈ ഏജൻസിക്കാർ മറച്ചു വെക്കും.
ഉം.
ഇല്ലെങ്കിൽ പറയുന്നത് എന്നാണെന്നറിയോ, ഒരു മണിക്കൂറിന് 20 യൂറോ വെച്ച് കിട്ടും.
ഉം. കിട്ടും.
പക്ഷെ ഒരു ദിവസം 3 മണിക്കൂറെ വർക്ക് കാണുള്ളൂ.
ആ.
അതുണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ, ശരിയായിരിക്കും.
തീർന്നേ, പണി തീർന്നേ.
അത് മണിക്കൂറിന് കൂടുതൽ ശമ്പളം ഉള്ളിടത്തൊക്കെ മണിക്കൂർ കുറവായിരിക്കും.
അത് പറയൂല. അത് പറയൂല അവര്.
ഉം.
പറയുന്നത് ഇത്രയാണ്, ഒരു ദിവസമാണെന്ന് ഒരു മണിക്കൂറിന് നിങ്ങൾക്ക് ആണെന്നുണ്ടെങ്കിൽ ഏജൻസി ഇങ്ങനെ ആയിരിക്കും കേട്ടോ മണിക്കൂർ.
ഓ.
ഞാനൊരു ഏജൻസി പോയിട്ടുള്ളപ്പോൾ പറഞ്ഞതാണ്, നിങ്ങൾക്ക് ഒരു ദിവസം 10 മണിക്കൂർ ഡ്യൂട്ടി, ട്രക്ക് ഡ്രൈവറിന്റെ കേട്ടോ പറയുന്നത്, കോമഡിയാ.
ആ. ഉവ്വ.
ഉം.
10 മണിക്കൂർ ഡ്യൂട്ടിയും ഓവർ ടൈമും ഉണ്ട്.
ഉം.
ട്രക്ക് ഡ്രൈവറിന് എവിടെയാണ് ഓവർ ടൈം?
ഓവർ ടൈം ഇല്ല ഇവിടെ.
ആ, ഞാൻ കേട്ടിട്ടുണ്ട്.
ഓവർ ടൈം ചെയ്ത പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോകും.
അത് ഏജൻസിന്റെ ഇങ്ങനെ ആഡ് കണ്ടിട്ടുണ്ട് ഞാൻ.
ആ അല്ല, എവിടാണ് ഉള്ളത് ട്രക്ക്
ആ.
ഈ ഫേസ്ബുക്കിൽ.
ഡ്രൈവറിന് എവിടെയാ ഓവർ ടൈം ഉള്ളത്?
ഓവർ ടൈം ഇല്ല ഇവിടെ.
ആകെപ്പാടെ 10 മണിക്കൂറേ കിട്ടുള്ളൂ ഡ്രൈവിംഗ് ടൈം.
യൂറോപ്പിലില്ല. ഉള്ളോ?
അത് ഒരാഴ്ച രണ്ടെണ്ണം മാത്രം, പിന്നെ 9 മണിക്കൂർ വെച്ചിട്ടേ കിട്ടുള്ളൂ.
ആഴ്ചയിൽ രണ്ടെണ്ണം, ബാക്കി 9 മണിക്കൂറുള്ളൂ.
ഇതിലും രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ 90 മണിക്കൂർ കൂടാനും പാടില്ല.
കൂടാനും പാടില്ല.
ഇതിനകത്ത് എവിടെയാണ് ഇവർമാർ ഈ ഓവർ ടൈം പറയണത്?
ഓവർ ടൈം, ഓവർ ടൈം ഇല്ലല്ലോ, കിട്ടില്ല.
മനസ്സിലായോ?
ഉം.
അതായത് അവിടെ ഉള്ളവരെ ബ്ലൈൻഡ് ആക്കുക.
ഉം.
ഓവർ ടൈം ഇത് ഒന്നും നോക്കാണ്ട് ഓടിയ ആൾക്കാർ അല്ലേ മറ്റേ ടാക്കോ അടിച്ച് നാട്ടിൽ കയറ്റി ഇങ്ങോട്ട് കയറ്റി വിട്ടു.
അതെ, ഇവിടെ ഒരു നമ്മുടെ കമ്പനി തന്നെ ഒരു ഫിലിപ്പിൻ ഗൈ പുള്ളിയാണെന്നുണ്ടെങ്കിൽ അത് പുള്ളിക്ക് അബദ്ധം എന്താ പറ്റിയതാട്ടോ.
ഏ, പുള്ളി അടിച്ചു പൊളി.
നമ്മളവിടെ ഉണ്ടായിരുന്നില്ലേ മറ്റേ മുടിയുള്ള മറ്റേ പുള്ളി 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 എന്നാ പറ്റിയെന്നറിയോ?
ഓ, ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ വന്നു ഇവിടെ കുറെ പണികളൊക്കെ എടുത്ത് നടക്കണ്ടേ, കുറെ ആളായിരുന്നു.
ജർമ്മനിയിൽ നിന്ന് പോലീസ് പിടിച്ചു. ടാക്കോ നോക്കിക്കഴിഞ്ഞാൽ പുള്ളി ടാക്കോ അതിനകത്ത് വെറുതെ ഇട്ടിട്ടേ ഉള്ളൂ. എടാ 790 ഫൈൻ, അത് 790 വയലേഷൻ ടാക്കോയിൽ ഒരു മാസം.
ഉം.
അവര് പിടിച്ച് ടാക്കോ കട്ട് ചെയ്ത് വിട്ട് ആ ലൈസൻസ് വാങ്ങിച്ചോണ്ട് പോയി.
ആ,
എന്നിട്ട് അവനൊരു പേപ്പറും കൊടുത്തിട്ട് പറഞ്ഞു, നീ ബേസിൽ പൊക്കളാൻ പറഞ്ഞു.
ആ, ആ, ആ,
ബേസിൽ വന്ന് കഴിഞ്ഞപ്പോ മേഡത്തിനോട് കാര്യം പറഞ്ഞു. മേഡം നോക്കുമ്പോ ടാക്കോയും ഇല്ല ലൈസൻസും ഇല്ല.
ആ,
പിന്നെ മേഡം പറഞ്ഞു നീ ഇവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട് അവരെങ്ങനെയൊക്കെ എന്തൊക്കെയോ ഡോക്യുമെന്റ് റെഡിയാക്കാൻ നോക്കി അവസാനം അവന്റെ ലൈസൻസ് അവനെ ഇവിടെ നാട്ടിൽ പോയി തിരിച്ചു വരും.
ആളിപ്പോ പോയി, ഇവിടെ ഇല്ല. ആ.
അപ്പൊ കമ്പനി അവസാനം പറഞ്ഞു നിന്റെ ലൈസൻസ്, അവരുടെ ഫിലിപ്പിൻ ലൈസൻസിന് ഒരു കുഴപ്പമുണ്ട്, ഇവിടുന്ന് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പറ്റില്ല, ഫിലിപ്പിനിൽ ചെന്ന് എഴുതി കൊടുത്താലേ കിട്ടുള്ളൂ.
ഉം.
അങ്ങനെ മേഡത്തിന്റെ കയ്യിൽ നിന്ന് പൈസ കമ്പനി പൈസയും കൊടുത്ത് ഇവനെ നാട്ടിൽ വിട്ട് ഇവനത് അതിന്റെ പുറകെ നടക്കും.
അത് ആലോചിച്ച് നോക്കിയാ, അതായത് ടാക്കോ ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, അത് വിട്ടോണ്ടങ്ങ് പോയി.
അതിലെ റൂളൊന്നും നോക്കിയില്ല.
ഒന്ന് നോക്കി.
700 വയലേഷൻ ഒരു ദിവസം, ഒരു മാസം.
ഒരു മാസം. ആ.
അതായത് ഇവിടെ വണ്ടി ഓടിക്കുമ്പോൾ പ്യുവർലി നിയമം പാലിച്ച് തന്നെ ഓടിക്കണം, ഇല്ലെങ്കിൽ അതിനും കിട്ടും ഫൈൻ.
ഓടിക്കണം ഓടിക്കണം.
കിട്ടുന്നൊക്കെ വാങ്ങിച്ചോണ്ടിരിക്കും. അപ്പൊ എല്ലാരും അതൊക്കെ
ഇവിടുത്തെ പിന്നെ ഡ്രൈവിംഗ് ഒക്കെ വണ്ടി ഓടിക്കാൻ റോഡിൽ ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടുകളില്ല. കാരണം എന്താ വെച്ചാ ശല്യക്കാരില്ല, എല്ലാവരും ആ റൂള് കറക്റ്റ് ആയിട്ട് ഓടിക്കാരണം കൊണ്ട്.
വഴിയൊന്നും അധികം ആ ട്രക്ക് പോകുന്ന ലൈനിനകത്ത് ഒരു കാറുകാർ വന്ന് കയറാറില്ല, വളരെ റയറായി.
ആ, അല്ല പിന്നെ ഈ ഫ്രണ്ടിൽ വണ്ടി ചവിട്ടുക അങ്ങനെ അങ്ങനത്തെ അങ്ങനെ ഒന്നും ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ആ ചവിട്ടി എടുക്കുക അങ്ങനത്തെ പരിപാടി.
ഇവിടെ ബ്രേക്കിന്റെ ആവശ്യമില്ല വിചാരിക്കും. അത് തന്നെയാണ് കമ്പനി പറയുന്നത്, ബ്രേക്ക് പരമാവധി ചവിട്ടായിരുന്നുള്ളൂ.
വണ്ടി വണ്ടി ഇങ്ങനെ എല്ലാ വണ്ടിയും ഫോളോ ചെയ്ത് പോവാണല്ലോ. ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയുടെ സ്പീഡിൽ തന്നെ പുറകെ പോവാ,
അതെ അതെ അതെ.
ആ.
ഓവർടേക്ക്.
പോരാ, ആ മുന്നിൽ എന്തെങ്കിലും വന്ന് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ പിന്നിൽ ചവിട്ടണ, അതിന്റെ പിന്നിൽ ചവിട്ടണം, വേറെ കയറ്റി വെക്കുക, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
ആ
ബ്ലോക്ക് ആയാലും കറക്റ്റ് റൂൾ അനുസരിച്ച്.
കുത്തിക്കയറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല.
അതിനാണല്ലേ നമ്മുടെ നാട്ടിലെങ്ങാനും A22 റോഡെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വണ്ടി ഓവർടേക്ക് ചെയ്യാതിരിക്കുമോ?
ഉം. ഇല്ലല്ലോ, എല്ലാ വണ്ടി ഓവർടേക്ക്.
300 കിലോമീറ്റർ ഒറ്റ വണ്ടി ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യാതെ
അല്ല അല്ല, അത്
ഓവർടേക്ക്.
പോകണമെന്നുണ്ടെങ്കിൽ
സൗദി അറേബ്യയിലൊന്നും ഓവർടേക്ക് ഇല്ല കേട്ടോ. നമ്മളൊക്കെ ഓടിച്ചാ വണ്ടി.
എന്നാ സ്പീഡിലാണ് പോകുന്നത്?
ഏത്
സൗദി അറേബ്യയിൽ എന്നാ സ്പീഡ് കാണും ഒരു ലൈനിൽ?
ആ ഒരു 50 കിലോമീറ്റർ ആണ് 50 കിലോമീറ്റർ ആണെങ്കിൽ കറക്റ്റ് അതിന്റെ വെഹിക്കിൾ ഉണ്ടാവും വണ്ടി.
ആ ഇവിടെ
ഓവർടേക്ക് ചെയ്യുന്നവരുണ്ട്. ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് പിടിച്ചാൽ 3000 രൂപ,
ആ
ആ, ഇവിടെ
3000 റിയാൽ
ഇവിടെ
ചെയ്യില്ല.
ഫൈനാണ്.
ഇവിടെ ഇവിടെ ഇറ്റലിയിലെ ഒരു റോഡുണ്ട്.
അല്ല, അവിടെയും ചെയ്യൂല.
ഉം.
എടാ ഇറ്റലിയിലെ ഒരു റോഡുണ്ട്.
ഈ ദുബായ് എല്ലാം അങ്ങനെ തന്നെയാന്ന് തോന്നുന്നു.
അതെങ്ങനെയാന്ന് വെച്ചാൽ മൊത്തം 292 കിലോമീറ്റർ എങ്ങാണ്ടാണ്.
ആണല്ലേ.
ആ, പിന്നെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്ന യൂറോപ്പ് തന്നെയാണ്.
ഉം.
ആ
ഈ പറഞ്ഞ
അല്ല
22-ല്.
22 അല്ല പറഞ്ഞേ.
അല്ല, ഇവനെ പിടിച്ചത് എവിടുന്നാന്നറിയോ? 9-ാം നമ്പർ റോഡില് മറ്റേ ഓവർടേക്കിംഗ് ബാൻ ചെയ്ത് വെച്ചിട്ടുള്ള ഇറക്കമില്ലേ, അവിടുന്ന് ഓവർടേക്ക് ചെയ്താണ് അവനെ പിടിച്ചത്.
ഉവ്വ. ആ,
അതെ, ബാക്കിയുള്ള സ്ഥലത്ത് ഓവർടേക്ക് ഉണ്ടല്ലോ. സൗദി അറേബ്യയിൽ എവിടെ ഓവർടേക്ക് പറ്റൂല.
ഇല്ല.
ആ, ഞാൻ ഓടിച്ചോണ്ടാ പറഞ്ഞത്.
ഉം.
അല്ല എന്താണെങ്കിലും അതുകൊണ്ടാണ് പറയുന്നത് നിയമങ്ങൾ പാലിക്കുക, ഇച്ചിരി ക്ഷമ വേണം അവിടെ വണ്ടി ഓടിക്കണമെങ്കിൽ.
വണ്ടി ഓടിക്കണേ ക്ഷമയാണ് ഇവിടുത്തെ മെയിൻ ഫസ്റ്റ്.
അവിടെ വണ്ടി കൊണ്ട് കയറുമ്പം വിറ തുടങ്ങും, മുട്ടൊക്കെ വിറ തുടങ്ങും.
ഉം. ഉം.
പിന്നെ വണ്ട് ഗ്ലാസ്സിൽ നോക്കും, അതൊക്കെ എവിടുന്നെങ്കിലും വരുന്നുണ്ടോ ആരെങ്കിലും. ഒരു നിസാൻ പെട്രോൾ കണ്ടാ പിന്നെ കത്തി എല്ലാം കൂടി
ഇത് പിന്നെ
ഉം.
കത്താൻ തുടങ്ങും.
അല്ല ഇത് പിന്നെ വേറെ കാര്യങ്ങളാ. ഇവിടെ അങ്ങനെ പോലീസ് വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ പതുക്കെ ഫ്രണ്ടിൽ കൂടെ വന്നിങ്ങനെ നമ്മുടെ ഫ്രണ്ട് നമ്മുടെ പുറകെ നിൽക്കും ആദ്യം പോലീസ്.
അല്ല, അവിടെ അങ്ങനെ തന്നെയാടാ. അവൻ വന്ന് ഇവൻ പോലീസാന്ന് കഴിഞ്ഞാൽ ലൈറ്റ് വരുമ്പോളേ ലൈറ്റ് അങ്ങ് കിട്ടില്ലേ.
ഇത് ലൈറ്റ് ഒന്നുമില്ല.
ആ, ഇവൻ വന്ന് സൈഡിൽ നിന്ന് ലൈറ്റ് അങ്ങ് ഇടും. ഒരു ഒച്ച കൂക്കൂന്ന് ഒരു ഒച്ചയും വെക്കും, നേരെ മുമ്പിൽ കയറും. അപ്പൊ നമ്മളെ സകല ജീവനും പോകും.
ഉം.
എങ്ങനെയായി ലാസ്റ്റ് പോയി ഇറങ്ങുമ്പോഴത്തേക്കും അന്നേരം ചിലപ്പോ എഴുതി തരും 3000 രൂപ.
ഉം.
ഇതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ പുറകെ വന്ന് നിൽക്കും. ആദ്യം പുറകെ വന്ന് നിന്നിട്ട് ആ മിററിൽ അവന് ബാക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കും.
ആ,
അതായത് മിറർ പ്രിവ്യൂ കറക്റ്റ് ആണോ എന്ന് നോക്കും. ഈ മിറർ നോക്കും. അത് കഴിഞ്ഞിട്ട് കുറേ നേരം ബാക്കി നിൽക്കുകയാണ്. നമ്മളങ്ങനെ നമ്മൾ ആ സ്പീഡിൽ തന്നെ പോകാനുള്ള. അത് കഴിഞ്ഞിട്ട് പതുക്കെ ഫ്രണ്ടിൽ കയറും. ഫ്രണ്ടിൽ കയറി നേരെ നമ്മളെ ഫ്രണ്ടിൽ വന്ന് കഴിഞ്ഞിട്ട് പുറകിൽ ഇങ്ങനെ എഴുതി കാണിക്കും
ഫോളോ.
ഫോളോ മീ.
Follow me. പിന്നെ അവനെ ചിലപ്പോൾ എന്നാന്നറിയോ, ചിലപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോളോ മീ കാണിക്കൂല.
അവിടെ അതൊന്നുമല്ല, അവിടെ പറഞ്ഞു തരും.
ചിലപ്പോൾ എന്നാ വെച്ചാൽ അവൻ നേരെ കുറേ നേരം പുറകെ നിന്നിട്ട് നേരെ അങ്ങ് കയറി പോകും.
ആ
എന്നിട്ട് നമ്മുടെ മുന്നിലുള്ളവനെ പോയി പിടിച്ചോണ്ട് പോകുന്ന,
പഠിച്ചോളൂ.
ആ.
നമ്മളെ പിടിക്കൂല.
അപ്പൊ നമ്മള് ഏജൻസിന്റെ നമ്പറും കാര്യങ്ങളും തരാത്തതിന്റെ മെയിൻ കാര്യം ഇതാണ് കേട്ടോ. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ നിങ്ങൾ പോയി പെടും.
ഒന്നിനും വിശ്വസിക്കാൻ പറ്റില്ല.
പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും എന്റെ വീട്ടിൽ വരും. അത് പിന്നെ
എന്റെ വീട്ടിൽ നിന്നല്ല, എന്റെയോ നിങ്ങളുടെയോ അവന്റെയോ അവളുടെ.
ഇപ്പൊ എല്ലാ ഏജൻസികളും മോശം എന്നല്ല പറയുന്നത്, നല്ല ഏജൻസികളൊക്കെ ഉണ്ട്.
നല്ല ഏജൻസികളുണ്ട്,
എന്നാലും
പക്ഷെ അതിലെ ഇനി ഇപ്പോഴത്തെ ടൈമിങ്
കയറി വരാൻ പറ്റുവാണെങ്കിൽ കയറി വരിക.
ആ
കാരണം ചേട്ടാ, ഇപ്പൊ ഞാൻ ഒരു കാര്യമുണ്ട്, 5 ലക്ഷം രൂപ ഇപ്പൊ നമ്മൾ ഇപ്പൊ എന്റെ മോനാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് ഇപ്പൊ എന്റെ സിറ്റുവേഷൻ പറയാം, എന്റെ മോൻ പോയ യൂറോപ്പ്, ഞാനൊരു നാട്ടിലൊരു സാധാരണക്കാരൻ,
സമയം മിസ്റ്റേക്കാണ്. ഇപ്പൊ ജനുവരി മുതൽ എന്തോ നിയമം മാറുന്നുണ്ട്.
ഉം
എന്റെ മോൻ വന്നിട്ട് പറയാം, അച്ഛാ യൂറോപ്പിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, എനിക്ക് പോയാൽ കൊള്ളാമെന്നുണ്ട്.
ഉം
അവൻ എങ്ങനെയെങ്കിലും നന്നാവാത്തത് കരുതി ഞാൻ ചിലപ്പം വീടിന്റെ അടിയാധാരം വരെ കൊണ്ട് പണയം വെക്കും.
ഉം ഉവ്വ.
മനസ്സിലായോ? അപ്പൊ ഞാൻ ആദ്യം അവനോട് ചോദിക്കുന്നത് എന്നാണ്, എടാ അല്ല
അല്ല, അനുഭവസ്ഥനാ ഞാൻ കൊണ്ട് വെച്ചിട്ടില്ല, സ്വന്തം വീടിന് ആധാരം
ആ
ആ അപ്പൊ ചോദിക്കും, ഞാൻ ചോദിക്കുന്നത് എന്നാണ്, ഇത് എത്ര നാളെ കൊണ്ടാവും അച്ഛൻ?
വെച്ചിട്ടാണ്.
ചിലപ്പോൾ 5 മാസം കൊണ്ടാവും ആണല്ലേ? അപ്പളേ ഇപ്പോഴെ തന്നെ ആണെങ്കിൽ പൈസ ഉണ്ടാക്കി വെക്കും.
ഉം.
എന്നിട്ട് കുഴപ്പമെന്ന് വെച്ചാൽ ഇത് 5 കഴിയും, 10 ആവും, 8 ആവും, എവിടെ പലിശ.
ഈ പലിശ അടച്ചോണ്ട് ഈ പലിശ അടച്ചോണ്ടിരിക്കും.
എന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ബ്രാക്കോ അതിലും ഭേദം ഞാൻ പറയണ ഇവർ സെൽഫായിട്ട് കണ്ടുപിടിക്കട്ടെ, അതിനുള്ള ഓപ്ഷൻസ് ഉണ്ടല്ലോ.
ഉം ഉം.
ജസ്റ്റ് ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുക, ഇപ്പൊ ട്രാൻസ്പോർട്ട് കമ്പനീസ് ഇൻ പോസ്നാൻ, ഒരു 150 കമ്പനി കാണിക്കും.
ആ ഉണ്ടാവും ഉണ്ടാവും.
ആ വെബ്സൈറ്റിൽ കയറുക, കോൺടാക്ട് എടുക്കുക, മെയിൽ അയച്ചു നോക്കുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു നോക്കുക.
അത്
ഇവിടെ വന്നിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
ചില കമ്പനികൾ
നമ്മൾ മാക്സിമം നമ്മൾ ചെയ്യാനുള്ള
അതുള്ളൂ.
ഇനി ഇവിടെ വന്നിട്ട് ഇറങ്ങിയിട്ട് ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ നമുക്ക്
പരിപാടി പറ്റുന്നില്ലേ നമ്മള്
ഇപ്പൊ വന്ന
ചെയ്ത് കൊടുക്കാം.
പറയാൻ
കമ്പനികള് നടക്കില്ല, ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ മാറിയോ.
പക്ഷെ ഇപ്പൊ ഈ വിന്ററിൽ ഇപ്പൊ ഉള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പൊ അവർ വന്നെന്ന് പറഞ്ഞാൽ വിന്റർ കഴിയുന്നിടം വരെ വെറുതെ നിൽക്കും.
ഉം.
നമ്മളിപ്പോ ചിലപ്പോ ഇരിക്കേണ്ടി വരും, ഒന്നും പറയാൻ പറ്റില്ല. ഇവരിറക്കൂല.
ഇറക്കില്ല.
കാരണം ഇവരുടെ ഈ ലക്ഷക്കണക്കിന് രൂപ വണ്ടിയും കൈ തന്ന് ഇവര് കൂടും.
ഓ, വിന്ററിൽ ഇറങ്ങാണ്ടിരിക്കുക തന്നെയാണ് ഏറ്റവും ബെറ്റർ.
അതൊന്നും പ്രശ്നമില്ലടാ, അതിലൊക്കെ ഡീസന്റ് ആട്ടോ, അതൊന്നും പ്രശ്നമില്ല. നീ റെഡി ആണെന്നുണ്ടെങ്കിൽ വണ്ടിയൊക്കെ തന്നോളൂ.
അപ്പൊ ശരിയെന്നാ,
എന്നാലും ഞാൻ നോക്കി നമ്മുടെ ഒരു സേഫ്റ്റിക്ക് ഈ വിന്റർ കഴിഞ്ഞിട്ട് ഇറങ്ങുന്നതായിരിക്കും, കാരണം അത്രയും ബുദ്ധിമുട്ടുണ്ട്.
ആ നമ്മുടെ സേഫ്റ്റിക്ക് വിന്റർ ഇച്ചിരി കടുത്തുണ്ട്.
ഇത്രയൊക്കെ നമുക്ക് പറയാനുള്ളൂ.
അപ്പൊ എല്ലാവരും ആണെന്നുണ്ടെങ്കിൽ നേരെ
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നല്ലത് പറയാ.
അതെ
ജോബ് ഹണ്ട് ചെയ്യാനുള്ള പരിപാടി തുടങ്ങിക്കോ.
അതെ
വേണ്ട സഹായങ്ങൾ എന്താന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, നമ്മളാൽ കഴിയുന്ന സഹായം നമ്മളും ചെയ്തു തരും.
അതെ, അപ്പൊ ശരി.
അതെ. അപ്പൊ ഓക്കെ.